Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
50 വർഷങ്ങൾക്ക് ശേഷം സഹപാഠികൾ ഒത്തുചേർന്നു.
അരനൂറ്റാണ്ടിന് ശേഷം സതീർത്ഥ്യർ ഒത്തുചേർന്നു. ഫോർട്ട് കൊച്ചി സെൻട്രൽ കൽവത്തി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് 1975 കാലഘട്ടത്തിൽ എസ്എസ്എൽസി എഴുതിയ സഹപാഠികളാണ് ഒരിക്കൽ കൂടി ഒത്തുചേർന്നത്. തങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞവരെ അനുസ്മരിച്ചുകൊണ്ടായിരുന്നു സംഗമം ആരംഭിച്ചത്. അഡ്വക്കേറ്റ് കെ എ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പഠിച്ച സ്കൂള് ഗവൺമെൻറ് സ്കൂളാണെങ്കിലും അന്നത്തെ കാലഘട്ടം വല്ലാത്തൊരു വിഷമം പിടിച്ച കാലഘട്ടമായിരുന്നു. കാര്യമായിട്ട് ഇല്ലായ്മ, പല രീതിയിൽ ഭക്ഷണമില്ലായ്മ, തൊഴിലില്ലായ്മ, പാർപ്പിടമില്ലായ്മ, വസ്ത്രമില്ലായ്മ, ഇതെല്ലാം നമ്മൾ നല്ലപോലെ അനുഭവിച്ചാണ്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളിൽ ഭൂരിഭാഗം പേരും. അതിൽ ചിലവർക്ക് ചില മെച്ചങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ചില ഭൂരിഭാഗം ആളുകളും വളരെ വിഷമത്തിലായിരുന്നു. അത് തരണം ചെയ്ത് അങ്ങനെ 10-ാം ക്ലാസ് വരെ ഞങ്ങൾ എത്തിച്ചു. 10-ാം ക്ലാസ് കഴിഞ്ഞ് 1974 ഏപ്രിൽ 14-ാം തീയതി നമ്മളവിടുന്ന് പിരിഞ്ഞതാണ്.
എം ഐ ദാവൂദ് അധ്യക്ഷനായി. N K Nasar, P A boss, Saifu Dirar, Seena Majeed, Seenath Rasheed, Bushra എന്നിവർ സംസാരിച്ചു.
കാരണം ഭൗതിക സാഹചര്യങ്ങൾ നമുക്ക് പഠിക്കാനോ വീട്ടിൽ പോയിട്ട് ഹോംവർക്ക് ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരു നിലയിലുള്ളവരായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ. പലപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ വിജയങ്ങൾ കരസ്ഥമാക്കാൻ വലിയ വലിയ സ്കൂളുകളിലേക്ക് പോയാലും ജീവിതം പഠിക്കണമെങ്കിൽ അത് സർക്കാർ സ്കൂളുകളിൽ തന്നെ പഠിക്കണം. കാരണം തൊട്ടടുത്തിരിക്കുന്നവൻ എന്റെ സാമ്പത്തിക നിലയിലോ എന്റെ പ്രയാസത്തിലോ അല്ല. അവർ എല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കി നമ്മൾ വളർന്നു വരുന്നത്. ജീവിതത്തിലേക്ക് നമ്മൾക്ക് ഏത് പ്രയാസത്തെയും തരണം ചെയ്യാൻ സാധിക്കുന്നത്.
News bureau, Fort Kochi.